നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമാണ് നമ്മുടെ ചിന്തയായിട്ട് വരുന്നത് ആദ്യം നമ്മുടെ കണ്ണ് കണ്ണയാണ് നമ്മള് പാട്ടും സിനിമയും സിനിമയും അതും ഇതൊക്കെ കേട്ട് കണ്ണിലൊക്കെ നടന്നാൽ ഈ ശൈത്താനിയായ മെന്റൽ പിക്ചർ നമ്മുടെ തലച്ചോറിൽ കിടക്കുകയാണ് അത് ഏറ്റവും നമ്മൾ അങ്ങനെ നടക്കുന്നത് നമ്മൾ പോകുന്നിടത്ത് ആ കഥ ഓർമ്മ അതിന്റെ ഇതിവൃത്തം ഓർമ്മ വരും അതിന്റെ നായിക നായകന്മാർ കളിയാണെങ്കിൽ അതുകൊണ്ട് അത് സഹായിക്കാൻ നമ്മുടെ കണ്ണും കാതും നന്നായിട്ട് സൂക്ഷിക്കണം അള്ളാഹു മാറാകട്ടെ പിന്നെ ദുഷിച്ച ചിന്തകൾ എന്ന് മനസ്സ് മാറ്റാനുള്ള ഒരു ദിക്കറ് പറഞ്ഞറിയാൻ ഏറ്റവും കൂടുതൽ فإذا مسهم إذا من الشيطان في من الدنجل من تذكروا ورك الله ورمى برم ذكر جل منا رسول الله صلى الله عليه وسلم ورد الله تعالى ورد ذكر اللهم إني أعوذ بك من همزات الشياطين وأعوذ بك ربي أن يحضرون لأن دوشيشة شند ورادر اللهم إني أعوذ بك اللهم إني أعوذ بك من همزات الشياطين وَأَعُوذُ بِكَ رَبِّي أَنْ يَحْضُرُونَ هذا آية في سورة الفرقان آه أعوذ بالله من همزه ولمزه هذا هو الدرس إن شاء الله